Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ടൊരു latest update ആണ് ഷെയർ ചെയ്യുന്നത്. അതായത് നമ്മുടെ സായി ആരോഗ്യ പ്രശ്നങ്ങളാൽ, ബാക്ക് പെയിൻ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ടെസ്റ്റും കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞിട്ട് ഇന്നലെ സായി ബിഗ് ബോസ് വീട്ടിലേക്ക് മടങ്ങിയെത്തി എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതായത് സായി ചിലപ്പോൾ പുറത്തേക്ക് പോകാനുള്ളൊരു സാധ്യത ഉണ്ടായിരുന്നു, പക്ഷേ ആ സാധ്യത ഇപ്പോൾ ഇല്ലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ആഴ്ചയിൽ എവിക്ഷൻ ഉണ്ടാവും. ഏറ്റവും കുറവ് വോട്ട് സോഷ്യൽ മീഡിയയിൽ നമ്മൾ നോക്കുമ്പോൾ, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി പ്ലാറ്റ്ഫോമുകളിൽ നടക്കുന്ന കമ്മ്യൂണിറ്റി പോളുകൾ നോക്കുന്ന സമയത്ത് ഏറ്റവും കുറവ് വന്നിരിക്കുന്നത് സ്വാഭാവികമായിട്ട് ഋഷിക്കും അതുപോലെ തന്നെ gabri ക്കും നോറയ്ക്കുമൊക്കെയാണ്. അപ്പോൾ ഇവരിൽ ഒന്നോ രണ്ടോ പേര് ഇന്നേ ദിവസം പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. ഷൂട്ടും കാര്യങ്ങളൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ എന്തായാലും സായി മടങ്ങിയെത്തിയ സ്ഥിതിക്ക് സായി പുറത്തു പോകാനുള്ള ചാൻസ് വളരെ കുറവാണ്. രതീഷിൻ്റെ റോള് എന്താണെന്ന കാര്യത്തിൽ ഇപ്പോഴും നമുക്ക് വ്യക്തതയില്ല. കണ്ടസ്റ്റൻ്റായിട്ട് മാറുമോ അതോ രതീഷും പുറത്തേക്ക് പോകുമോ എന്നുള്ള കാര്യങ്ങളിലും വ്യക്തത വരാനുണ്ട്. എന്തായാലും ഈ സമയത്ത് നമുക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് സായി മടങ്ങിയെത്തി എന്നുള്ളതാണ്.